രണ്ട് ദിവസം മുൻപുവരെ വലിയ രാജ്യസ്നേഹിയായി തന്നെ കണ്ട പലരും ഇന്നിപ്പോൾ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നുവെന്ന് സംവിധായകൻ അഖിൽ മാരാർ. രാജ്യത്തെ സ്നേഹിക്കുന്നതാണോ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതാണോ രാജ്യസ്നേഹം എന്നും അഖിൽ മാരാർ ചോദിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം: രാജ്യമാണ് വലുത്, രാഷ്ട്രീയമല്ല. രണ്ട് ദിവസം മുൻപ് വരെ വലിയ രാജ്യസ്നേഹിയായി എന്നെ കണ്ട പലരും ഇന്നിപ്പോൾ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ എന്റെ സംശയം രാജ്യത്തെ സ്നേഹിക്കുന്നതാണോ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതാണോ രാജ്യസ്നേഹം എന്നാണ്. കേന്ദ്രം എടുത്ത പല തീരുമാനങ്ങളും അംഗീകരിക്കുകയും പിന്തുണ നൽകി അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുള്ള എനിക്ക് അവരുടെ അഭിപ്രായങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിൽ ഇനിയൊരിക്കലും കയറരുത്. പാകിസ്ഥാനെ ഭൂമുഖത്തുനിന്നും തുടച്ചു നീക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ രാജ്യസ്നേഹി. അതുകൊണ്ടാകാം എനിക്ക് അമേരിക്ക ഇടപെട്ടു ഇന്ത്യ ശരിവെച്ച ഈ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നതും ലോകത്ത് വലിയൊരു ശക്തിയായി മാറാനുള്ള സുവർണാവസരം നമ്മൾ നഷ്ടപ്പെടുത്തി എന്ന വിഷമം ഉണ്ടായത്. രണ്ടായാലും ആർമിയുടെ വിശദീകരണത്തിൽ നിന്നും ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ മാത്രം തകർക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പ്രസക്തി ഇല്ല. ഏറ്റെടുത്ത കർമ്മം അതിമനോഹരമായി പൂർത്തിയാക്കിയ സൈന്യത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. എനിക്കുണ്ടായ വിഷമം രാജ്യത്തെ വലിയൊരു വിഭാഗത്തിനും ഉണ്ടായതുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറിക്ക് ട്വിറ്റർ അക്കൗണ്ട് പൂട്ടി ഓടേണ്ടി വന്നത്. ഭീകരവാദികൾ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ മര്യാദക്കേട് പറഞ്ഞ റോബർട്ട് വാദ്രയ്ക്ക് രണ്ട് അടി കൊടുക്കണം എന്ന് എഴുതിയത് ഇതേ രാജ്യസ്നേഹം കൊണ്ടാണ്, അല്ലാതെ കോൺഗ്രസിൽ സീറ്റ് കിട്ടാൻ അല്ല. രാജ്യസുരക്ഷയെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തപ്പോൾ ബിജെപി വളർച്ചയ്ക്കു വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടത് സുരക്ഷ വീഴ്ചയല്ലേ, അത് വളർച്ചയ്ക്കു വേണ്ടി കോൺഗ്രസ് ചെയ്തതാണോ എന്ന ചോദ്യം ഉന്നയിച്ചത് ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂർ തൊട്ടു നോക്കെടാ പാകിസ്ഥാൻ പട്ടികളെയെന്നാണ് ഞാൻ എഴുതിയത്. നമ്മുടെ സേനയ്ക്ക് വേണ്ടി അവരുടെ പോരാട്ട വീര്യം ഉയർത്തി പോസ്റ്റുകൾ എഴുതിയത് രാജ്യസ്നേഹി ആയതുകൊണ്ടാണ്. ഇന്നും ഞാൻ എതിർത്തത് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കാൻ അമേരിക്കയ്ക്ക് ലോക പോലീസ് ചമയാൻ ഉള്ള അവസരം കൊടുത്തതുകൊണ്ടാണ്. കുറഞ്ഞ പക്ഷം അമേരിക്കൻ പ്രസിഡന്റിന് മോദി മറുപടി നൽകാത്തതിലാണ്. ഇന്നലെ വരെ പ്രതിപക്ഷത്തെ എതിർത്തു മോദിക്കും സൈന്യത്തിനും രാജ്യത്തിനും ഒപ്പം നിന്ന ഞാൻ എന്തുകൊണ്ടാണ് തിരിച്ചു പറയേണ്ടി വന്നതെന്ന് ആലോചിച്ചു നോക്കൂ. കുറഞ്ഞ പക്ഷം എമ്പുരാൻ മുതൽ രണ്ട് ദിവസം മുൻപ് വരെ എന്റെ പോസ്റ്റുകൾ എന്താണെന്ന് വായിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ, കോൺഗ്രസിൽ സീറ്റ് കിട്ടാൻ ആണോ അതോ ഭാരതീയന്റെ അഭിമാന ബോധമാണോ എന്റെ എഴുത്തുകൾ എന്ന്. രാജ്യത്തിനൊപ്പമാണ്, രാഷ്ട്രീയത്തിനൊപ്പമല്ല എന്നും അഖിൽ മാരാർ വ്യക്തമാക്കി.
പ്രിയമുള്ളവരെ നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന യൂട്യൂബർമാരോടും ജനം ടി വിയോടും കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റിയോടും ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി വളരെ വ്യക്തവും സ്ഫുടവും ആയി തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
രണ്ട് ദിവസം മുൻപ് വരെ കേരളത്തിൽ ബി ജെ പി ഹാൻഡിലുകളും സംഘപരിവാർ ഹാൻഡിലുകളും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള പ്രചരിപ്പിച്ചിട്ടുള്ള എഴുത്തുകൾ എന്റേതായിരുന്നുവെന്ന് എനിക്ക് അഭിമാനത്തോടെ നിങ്ങളടുത്ത് പറയാം. കാരണം ഞാൻ ബി ജെ പിക്ക് വേണ്ടി എഴുതിയതല്ല, എൻ്റെ രാജ്യത്തിന് വേണ്ടി എഴുതിയ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, അതിന് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഒരുത്തനെയും ബോധിപ്പിക്കാനല്ല, പക്ഷേ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് എന്താണ്, അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത, എനിക്കെതിരെ പച്ചക്കള്ളം എഴുതി പ്രചരിപ്പിച്ച ജനം ടി വിയോടും എനിക്കെതിരെ ഒരു കേസ് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആ പരാതിയിൽ എഴുതി ചേർത്ത കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റിയോടും പരാതി കൊടുക്കുകയോ കേസെടുക്കുകയോ പോലീസ് പിടിച്ചകത്തിടുകയോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് ഉമ്മാക്കിയെയും പേടിച്ചിട്ട് കാര്യമുള്ളൂ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനവന്റെ അസ്തിത്വവും വ്യക്തിത്വവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഇതുവരെയും ജീവിച്ചതെങ്കിൽ ഇന്നലെ വരെയും ഒരുത്തന്റെയും പിന്തുണയുടെ അടിസ്ഥാനത്തിലല്ല മുന്നോട്ട് സഞ്ചരിച്ചത്. പറയാനുള്ളത് ആത്മധൈര്യത്തോടുകൂടി പറഞ്ഞു തന്നെയാണ് ഇന്നലെ വരെ സഞ്ചരിച്ചത്. ഇടയ്ക്കെപ്പോഴോ വന്നു ചേർന്നവർ മാത്രമാണ് എന്നെ അനുകൂലിച്ചിട്ടുള്ളവർ മാത്രമാണ് ഞാൻ എന്നും വിശ്വസിക്കുന്നത്. വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും എനിക്ക് ചാർത്തി തരുന്ന പട്ടങ്ങളെ ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടുകൂടി പലപ്പോഴും ഞാൻ തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ആദ്യം ജനം ടി വിയുടെ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപാണ്, അതുപോലെ തന്നെ ഞാൻ ഒരു ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. ആർക്കും എന്നോട് വിഷയാധിഷ്ഠിതമായി എന്ത് കാര്യങ്ങളും സംസാരിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നവരോടും വായി തോന്നുന്ന വിളിച്ചു പറയുന്നവരോടും മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആമുഖമായി പറയുന്നത്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ രാജ്യദ്രോഹിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിലെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത്? ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യുദ്ധത്തിന് തൊട്ടു മുമ്പ് പഹൽഗാമിൽ ഭീകരർ നമ്മുടെ രാജ്യത്തെ ഇരുപത്തി ഇരുപത്തിയേഴ് പേരെ കൊന്ന സമയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് രാജ്യസുരക്ഷാ വീഴ്ചയുണ്ടായി, പ്രധാനമന്ത്രി വീഴ്ച വരുത്തി, ബീഹാർ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം വന്നപ്പോൾ ഞാൻ എഴുതിയ എന്റെ എഴുത്തെന്ന് പറയുന്നത്, എന്റെ രാജ്യത്തെ സേന ആയിരത്തിലധികം ആക്രമണങ്ങളെ നമ്മൾ അറിയാതെ തടയുന്നുണ്ട്. നമ്മുടെ സേന തടയുന്ന ആക്രമണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാതെ പോകുകയും ഈ ആയിരത്തിൽ ഒന്നായി സംഭവിക്കുന്ന ഒരു അപകടത്തെ നമ്മൾ പർവ്വതീകരിക്കുകയും ചെയ്ത് നമ്മുടെ സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഇതായിരുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി. ഏറ്റവും സാങ്കേതിക വിദ്യയുള്ള ഇസ്രയേലിലും അമേരിക്കയിലും ഉൾപ്പെടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യൻ സേനയെ അപമാനപ്പെടുത്തരുത്. രണ്ട്, ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കമാണ് പഹൽഗാമിലെന്ന് പ്രതിപക്ഷത്തിലെ ചിലർ ആരോപിച്ചപ്പോൾ ഇന്ത്യയുടെ മുൻപ് രണ്ട് പ്രധാനമന്ത്രിമാർ സുരക്ഷാ വീഴ്ചയെ തുടർന്നാണോ കൊല്ലപ്പെട്ടത്? അത്തരത്തിലൊരു ആരോപണം നാളെയിൽ നിങ്ങളുടെ നേരിൽ ബി ജെ പിയിൽപ്പെട്ടവരോ ഇന്ത്യയിലെ ഒരു പൗരനോ ഉന്നയിച്ചാൽ അത് നിങ്ങൾ ശരിവെച്ച് കൊടുക്കുമോ? അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്ത് ഭീകരർ ആക്രമിച്ച സമയം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ക്രെഡിബിലിറ്റിയോ സൈന്യത്തിന്റെ ക്രെഡിബിലിറ്റിയോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയവനായിരുന്നു ഞാൻ. പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയ സമയത്ത് നമ്മുടെ ഭാരത സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായിച്ച ഭീകരരെ ലോകത്തിന് മുന്നിൽ നിന്നും മായിച്ച ഭാരതത്തിന് അഭിമാ അഭിവാദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൊട്ടു നോക്കടാ പാകിസ്ഥാനി പട്ടികളെ പാക്കലാം, ഇതായിരുന്നു എന്റെ രണ്ടാമത്തെ റൈറ്റപ്സ് എന്ന് പറയുന്നത്. മൂന്നാമത്, ഞാൻ ഈ വിഷയം, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടമ്പടി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞപ്പോൾ വൈകാരികമായി ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു ഭാരത പൗരനും ഉണ്ടാകുന്ന ഒരു വൈകാരിക വിക്ഷോഭം എനിക്കുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തെ അറിയിച്ച ഒരു കാര്യത്തിന് ഇന്ത്യ കൊടുത്ത മറുപടി മാത്രമായിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരിക്കലും യുദ്ധം ചെയ്യണമെന്നോ ഇന്ത്യ യുദ്ധം നല്ലതാണെന്നോ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, യുദ്ധം ശരിയല്ല എന്ന് പറഞ്ഞ എം സ്വരാജിനെതിരെ ആക്ഷേപം ഉന്നയിച്ചവരാണ് നിങ്ങളിൽ ഓരോരുത്തരും. യുദ്ധത്തിനെതിരെ പറഞ്ഞ പാകിസ്ഥാനിലെ പാവങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞ ബിഗ് ബോസിലെ റിയാസിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ.
അന്ന് അത് പറഞ്ഞ അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ അതേ നിങ്ങൾ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടമ്പടി ഉടമ്പടി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറി വന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ട്രംപ് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു. ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ അഭിമാനം ഉയർത്തിക്കൊടുക്കുകയായിരുന്നില്ല ഭാരതം ചെയ്യേണ്ടത് എന്ന എന്റെ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രീതിയിലും പാകിസ്ഥാൻ പോലൊരു രാജ്യത്തെ ഇന്ത്യക്ക് നിസ്സാരമായി കീഴ്പ്പെടുത്തി ലോകത്തിന് മുന്നിൽ ഒരു സൂപ്പർ പവറായി നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തെ ഇന്ത്യ ഇല്ലാതാക്കിയെന്ന് ആ നിമിഷം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ, അമേരിക്കയുടെ മുന്നിൽ ഇന്ത്യ മുട്ടുകുത്തിപ്പോയോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം ഒരു റൈറ്റപ്സ് പങ്കുവച്ചു. അത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിന് അന്ന് കൊടുത്ത മറുപടി എഴുതിക്കൊണ്ടായിരുന്നു ഞാനത് പങ്കുവച്ചത്. അപ്പോൾ മുതൽ പല ആൾക്കാർക്കും ഹാലിളകി. ഞാൻ എന്താണ് ചിന്തിച്ചത്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഒരു വായടപ്പിച്ചിട്ടുള്ള ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് ഇപ്രകാരം റിച്ചാർഡ് നിക്സനെതിരെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി ഒരു തീരുമാനം എടുത്തിരുന്നു, അന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഇനി ഞാൻ അത് ഇത് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇത്രയുമൊക്കെ ചെയ്തവനാണ് നിങ്ങളുടെ രാജ്യദ്രോഹി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിച്ചു നൽകുന്ന രാജ്യദ്രോഹി പട്ടം, അതായത് സംഘികളും ജനം ടിവിയും പതിച്ചു നൽകുന്ന രാജ്യദ്രോഹി പട്ടം ഏറ്റുപിടിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ സംഘിവൽക്കരിക്കപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഞാൻ എൻ്റെ രാജ്യത്തെയും എൻ്റെ രാജ്യത്തിന്റെ സംസ്കാരത്തെയും ഭാരത സംസ്കാരത്തെയും ഒക്കെ അനുകൂലിച്ച് സംസാരിച്ചതുകൊണ്ടും ശബരിമല പോലുള്ള വിഷയങ്ങളിൽ അതിശക്തമായ സ്റ്റാൻഡ് എടുത്ത് കേസുകളിൽ പെട്ടതുമൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും സംഘിയാക്കപ്പെട്ടിട്ടുള്ളത്. കോൺഗ്രസ് വേദികളിൽ പങ്കെടുക്കുമ്പോഴും കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ജനാധിപത്യ ബോധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ എന്നും ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കോൺഗ്രസ് എടുക്കുന്ന രാജ്യവിരുദ്ധ നിലപാടുകളെ ഞാൻ ഒരു കാലത്തും അംഗീകരിക്കില്ല. അതിന് ഞാൻ നാളെ കോൺഗ്രസിൽ പോയാൽ പോലും ഞാൻ അംഗീകരിക്കത്തില്ല എന്നുള്ളത് എന്റെ സ്റ്റാൻഡാണ്. സവർക്കറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സംഘിയാക്കിയ മറ്റൊരു വിഷയമായിരുന്നു ഞാൻ സവർക്കറെ അനുകൂലിച്ചു എന്നുള്ളത്. എന്റെ ചോദ്യം, എന്റെ അവിടെ അതും കൂടെ പറഞ്ഞിട്ടേ ഞാൻ ഇനി ബാക്കി വിഷയങ്ങളെ കടക്കുന്നുള്ളൂ കാര്യം. അല്ലെങ്കിൽ നാളെ ഒരു കോൺഗ്രസ്സുകാരനോട് ചോദിക്കും ഞാൻ എന്തിന് സവർക്കറെ അനുകൂലിച്ചു. സവർക്കർ എന്ന് പറയുന്ന രാജ്യസ്നേഹിയായ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി ഇരുപത്തിയാറ് വർഷം ജയിലിൽ കിടന്ന ഒരു മനുഷ്യനെ എനിക്ക് അംഗീകരിക്കാം, അദ്ദേഹത്തിന്റെ ഹിന്ദുത്വത്തെ എനിക്ക് അംഗീകരിക്കാതിരിക്കാം. അദ്ദേഹത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി സ്റ്റാമ്പ് നൽകി ആദരിച്ചു എന്ന കാര്യം കോൺഗ്രസ്സുകാർ മറന്നുപോയതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ സവർക്കർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച സമയത്ത് സവർക്കറെ അനുകൂലിച്ചുകൊണ്ട് എനിക്ക് എഴുതേണ്ടി വന്നത്. ക്ഷമിക്കണം, ഒരു കോൾ വരുന്നു. അപ്പോൾ ഇത് ഇത് ഇത്ര ഇതെല്ലാം തന്നെ ഒരു കോൺഗ്രസിൽ സീറ്റ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യുന്ന കാര്യമാണോ? റോബർട്ട് വദ്ര, അദ്ദേഹം റോബർട്ട് വദ്ര പറയുകയുണ്ടായി, ഇന്ത്യയുടെ മുസ്ലിങ്ങൾ അസഹിഷ്ണുത കൊണ്ട് ചെയ്ത പ്രവൃത്തിയാണ് പഹൽഗാമിലേതെന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ രഹസ്യമായി എ ഐ സി സി ഓഫീസിലേക്ക് വിളിച്ച് രാഹുൽ ഗാന്ധി രണ്ടടി കൊടുക്കണം എന്ന് എഴുതിയ ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ ഞാൻ ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇന്ത്യ യുദ്ധമുഖത്ത് നിന്നപ്പോഴോ നമ്മുടെ സൈനികർ ഈ വിഷയത്തിൽ നേരിട്ട സമയത്തോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് രാഷ്ട്രീയപരമായിട്ടോ അല്ലാതെയോ പ്രൈം മിനിസ്റ്ററെയോ ഈ രാജ്യത്തെയോ സൈന്യത്തെയോ ഇകഴ്ത്തി സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും എന്റെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണയെങ്കിലും നേരിയ പിന്തുണയെങ്കിലും എന്റെ രാജ്യത്തെ ജനങ്ങൾക്കും സൈന്യത്തിനും കൊടുക്കണമെന്നുള്ള അർത്ഥത്തിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നും അഭിമാനത്തോടു കൂടി ഇന്ത്യ രാജ്യത്തെ എന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. മോദിയെ അല്ല എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. മോദിയെയോ ആർ എസ് എസിനെയോ ബി ജെ പിയോ അല്ല ഞാൻ എന്റെ ഹൃദയം കൊണ്ട് ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. എന്റെ രാജ്യത്തെയാണ്, എന്റെ രാജ്യത്തിന്റെ അഭിമാനത്തെയാണ്, എന്റെ രാജ്യത്തെ സംരക്ഷിക്കുന്ന സേനയാണ്, ഈ രാജ്യത്തെ പൗരന്മാരെയാണ്. ഇതാണ് എന്റെ വ്യക്തമായ നിലപാട്. എന്റെ ഈ നിലപാടിൽ നാളെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ രാജ്യത്തിന് അപമാനകരമാകുന്ന ഒരു പ്രവൃത്തി കോൺഗ്രസ് എടുത്താൽ ഞാൻ കോൺഗ്രസിലാണെങ്കിൽ പോലും ഞാൻ തിരിച്ചേ സംസാരിക്കത്തുള്ളൂ. അതിന്റെ പേരിൽ എനിക്ക് എന്ത് നഷ്ടമുണ്ടായാലും യാതൊരു പ്രശ്നമില്ല. ഇനി ജനം ടി വി കഴിഞ്ഞ ദിവസം എനിക്കെതിരെ എഴുതിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചതുകൊണ്ട് എനിക്ക് ലൈവ് ഇട്ട് സംസാരിക്കേണ്ടി വന്നു. ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചതിലാണോ ഞാൻ എതിർത്ത് സംസാരിച്ചത്? ഭാരതം പാകിസ്ഥാനെ കീഴ്പ്പെടുത്താത്തതിലുള്ള നിരാശ കൊണ്ടാണോ ഞാൻ സംസാരിച്ചത്? ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കിയ പ്രധാനമന്ത്രിയുടെ നിലപാടിനോടാണോ ഞാൻ യോജിക്കാത്തത്? അതോ പാകിസ്ഥാനെ ഇല്ലാതാക്കിയ പാകിസ്ഥാനെ ഇന്ത്യ അടിച്ചു എന്ന കാരണത്തിലാണോ? അതുകൊണ്ട് ഇനി ജനം ടി വി എന്തുകൊണ്ട് പറഞ്ഞു? ജനം ടി വിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു. ജനം ടി വിയുടെ ഒരു ചാർജ് എടുക്കാനും ജനം ടി വിയുടെ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അന്നതിൽ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് അന്ന് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഒരു പക്ഷേ അവർ വിളിച്ച അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം ഉണ്ടാവാം ഇമാതിരി നെറികേടും തെണ്ടിത്തരവും ഈ ജനം ടി വി അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത്. ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു. ആകെ എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ, ഒരു പരിഹാസ രൂപേണ, ഇപ്പോൾ ഇന്ത്യ പിന്മാറിയത് കൊണ്ട് ബലൂചികളുടെ കാര്യമാണ് കഷ്ടം, അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം, പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരു അർത്ഥത്തിൽ ഒരു സർക്കാസ്റ്റിക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല, അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത്. അതോടൊപ്പം തന്നെ ബലൂചികൾക്കും ഉണ്ടായി. ഇത് മാത്രമാണ് എന്റെ ഭാഗത്ത് നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം. അത് രാജ്യവിരുദ്ധത എന്ന അർത്ഥത്തിലല്ല. ഒരാൾ എന്നോട് അടിസ്ഥാനമുണ്ടോ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവ് ഹാജരാക്കാൻ പറ്റാത്ത, എന്നാൽ ഇന്ത്യയിലെ എല്ലാവരും കാലങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും അംഗീകരിക്കുന്ന ഒരു കാര്യം പറഞ്ഞു എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞാൻ ഒരു ഇന്ത്യ വിരുദ്ധ ശക്തിയല്ല അനുകൂലിച്ചത്. ഇനി ഇന്ത്യ വിരുദ്ധ